അവിടെ തള്ളുകാരൻ വരുന്നുണ്ട്, കുറച്ച് തള്ളുകഥ.
മഴ പൊടിക്കുന്നവരല്ലേ, എന്തോ പരിപാടി ഇത്?
എടാ, വീശാൻ പോയല്ലോ നമുക്ക്.
എടാ, വീശാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ കോട്ടച്ചാലി ഞാൻ വീശാൻ പോയി. ആ പ്രദേശത്ത് ഒരൊറ്റ മനുഷ്യനില്ല, ഞാൻ മാത്രം. എടാ, ഒറ്റ വീശിന് 7 വാളയാ വലയ്ക്കകത്ത്.
7 വാളെ.
എൻ്റെ എടാ, 7 വാളെന്ന് പറഞ്ഞാൽ പോരാ, 7 വാള.
എന്നിട്ട്?
എടാ, എന്നിട്ടെന്ന് പറഞ്ഞാൽ ഒരു വാളയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6-7 കിലോ വരും. എടാ, ഞാൻ ഒരെണ്ണം എടുത്ത് വീട്ടിൽ കറി വെക്കാൻ, ബാക്കി 6 എണ്ണം പുളുക്കി കൊണ്ടുപോയി കിലോയ്ക്ക് 1200 രൂപയ്ക്കാണ്.
എൻ്റെ എടാ, നീ പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ഓർത്തു.
എന്താ വാടാ?
എടാ, രണ്ടാഴ്ചക്ക് മുമ്പ് ഞാൻ പള്ളിക്കടയിൽ വീശാൻ ചെല്ലുമ്പോൾ കരിമീൻ കിടന്ന് തിളയ്ക്കുവാടാ.
എന്നിട്ട്?
എടാ, ഞാൻ വലയെടുത്തൊരു ഒറ്റ വീശായിരുന്നു. പപ്പടം വരുന്നിട്ട് വല കംപ്ലീറ്റ് കരിമീൻ വലയ്ക്കാത്ത വിധത്തിൽ ഞാൻ വല അങ്ങോട്ട് വലിച്ചു കയറ്റുമ്പോൾ ഒരു മെഴുകുതിരി.
അത് പിന്നെ പള്ളിക്കട.
അതാടാ, അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. ഒരു വിധത്തിൽ ഞാൻ വല ഞാൻ വലിച്ച് ഞാൻ കരക്കിട്ട് കംപ്ലീറ്റ് കരിമീനും. അതുമല്ലടാ, 5 മെഴുകുതിരി കത്തി നിൽക്കുക.
5 മെഴുതിരി കത്തി നിൽക്കുവന്നോ? അത് മലക്കകത്ത്. എന്തോ തള്ളാണോ നീ തള്ളുന്നത്?
അങ്ങനെ ആണേലേ ഞാൻ ഒരു മെഴുകുതിരി കടത്തി തരാം. നിന്റെ വാളയുടെ എണ്ണം ഒന്ന് കുറയ്ക്കും. പിന്നെ നീ പുളുക്കിക്കൊണ്ട് വാള വിറ്റില്ലേ, ആ വിലയെന്ന് കുറയ്ക്കാൻ രണ്ടാമത്തെ മെഴുകുതിരിയും കടത്തി തരാം. വാടാ അപ്പോ.
ഡാ, ഡാ, പോകാൻ വരട്ടെ. അപ്പൊ ബാക്കി 3?
ബാക്കി 3 നീ എന്ന് തള്ളു നിർത്തുന്നോ അന്ന് ഞാൻ കടത്തി തരാം.